എന്തായാലും നല്ല തുടക്കം തന്നെയായിരിക്കും. റൈഡ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ബോസ് നിങ്ങൾക്ക് പൈസ പേയ്മെന്റ് ചെയ്ത്. അത് നല്ല കൈനീട്ടല്ലേ നോക്കറ അല്ലേ?
ആ, അത് സത്യം.
ഓ, ഉണ്ട് ഉണ്ട്.
ആ ആ എങ്ങനെ പേര്?
എൻ്റെ ഒരു Thoughts OF BALz എന്ന ചാനലിൻ്റെ പേര്.
ആ, ശരി.
ഞാൻ ആക്ച്വലി ഇന്ന് കൊച്ചിയിൽ ഇന്നലെ വന്നതായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ആവശ്യത്തിന് കാക്കനാട് വന്നിട്ട് Uber വിളിച്ചിട്ട് ലുലു മാളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ Uber എനിക്ക് വിളിച്ച സമയത്ത് കോമഡി എന്ന് വെച്ചാൽ Uber വന്നു, കയറിയ സമയത്ത് മൂപ്പർ സംസാരിക്കുന്നുണ്ടല്ലോ, എന്നാലും കൊച്ചിയിലുള്ള ആളല്ല എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി സംസാരത്തിൽ. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു എവിടെ സ്ഥലം എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു കണ്ണൂരാ. ഞാനും കണ്ണൂരാ. അതൊന്ന് ആക്സിഡന്റലി സംഭവിച്ച കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് മൂപ്പരോട് ഞാൻ കഥകൾ ചോദിച്ചിട്ട് മൂപ്പർ IT-യിൽ വർക്ക് ചെയ്യുന്ന, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ പാർട്ട് ടൈം ആയിട്ട് Uber ഓടിക്കുന്നതാണ്. പക്ഷെ Uber ഓടിക്കുമ്പോൾ Uber ഞാൻ മാത്രമേ ഉള്ളൂ കാറിലെ, Uber ഓടിക്കുന്നതാണ്. അപ്പോൾ Uber ഓടിക്കുന്ന സമയത്ത് Uber എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് ഫസ്റ്റ് ടൈമാണ് എന്ത് ചെയ്യുന്നത് ഈ Uber ഓടിച്ച് നോക്കുക. അതായത് ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഇവിടെ Uber അല്ല 10 വർഷമായിട്ട് ഫസ്റ്റ് ടൈം അല്ലേ ഇവിടെ Uber ഓടിക്കുന്നത്?
ആ, അതെ അതെ അതെ
ആ, ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്. 10 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് Uber ഓടിക്കുന്നത്, Uber ഓടിക്കാൻ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഫസ്റ്റ് ടൈമാണ് എന്ത് ചെയ്യുന്നത് ഇന്നത്തേക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഇന്ന് എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ കാർ എടുത്തിട്ടാണ് വന്നത് അല്ലേ?
അതെ അതെ
ഫ്രണ്ടിന്റെ കാർ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ബുക്ക് ചെയ്തിപ്പം ഏകദേശം 12:30 ആയി. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച സമയത്ത് ഞാൻ ചോദിച്ചു ഇന്നത്തെ ഫസ്റ്റ് കസ്റ്റമർ ആണോ എന്ന് ചോദിച്ചു. വെറുതെ ചോദിച്ചതാ. അത് പറഞ്ഞു ഫസ്റ്റ് കസ്റ്റമർ ആണെന്ന്. നോക്കിയാട്ടെ, കണ്ണൂർക്കാരൻ 10 കൊല്ലമായിട്ട് കൊച്ചി ബേസ്ഡ് അല്ലേ, എന്നിട്ട് കണ്ണൂർ വന്നിട്ട് കൊച്ചിയിൽ വന്നിട്ട് Uber ഓടിക്കുന്ന ഫസ്റ്റ് ഡേ ഫസ്റ്റ് കസ്റ്റമറായിട്ട് കണ്ണൂരുള്ള ഞാൻ കൊച്ചിയിൽ ഇന്നലെ വന്നു. ഇന്നൊരു ദിവസത്തേക്ക് വന്നേരം ഉള്ളൊരു ആകസ്മികമായ ഒരു തുടക്കം, നല്ലൊരു തുടക്കമാവട്ടെ കേട്ടോ.
അതെ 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 കണ്ണൂരുകാരെ തന്നെ കിട്ടുകയും ചെയ്തു.
അതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അത് മാത്രമല്ല വേറെ കോമഡി എന്ന് വെച്ചാൽ മൂപ്പർക്ക് എൻ്റെ സെയിം ഏജ് ആണ്, എല്ലാം കൊണ്ടും സെയിം ആണ്.
ഏജൊന്നും പറയാൻ നിൽക്കണ്ട നമ്മള്.
ഏജ് പറയുന്നില്ല, ഏജ് പറഞ്ഞാൽ അനക്കും കൂടി പ്രശ്നമല്ലേ, നമ്മൾ രണ്ടാളും കല്യാണം കഴിഞ്ഞിട്ടില്ല, അതാണ്.
അതെ.
അയ്യോ. അപ്പൊ ഫസ്റ്റ് ഓട്ടോ കിട്ടിയിട്ടുള്ളത് കാക്കനാട് നിന്ന് ലുലു മാളിലേക്ക് അല്ലേ, ഇടപ്പള്ളി.
ലുലുമാളിൽ. അതെ അതെ.
എന്തായാലും നല്ല തുടക്കം തന്നെയായിരിക്കും. റൈഡ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ബോസ് നിങ്ങൾക്ക് പൈസ പേയ്മെന്റ് ചെയ്ത്. അത് നല്ല കൈനീട്ടല്ലേ നോക്കറ അല്ലേ?
ആ, അത് സത്യം. ശരിയാ. അതെ അതെ.
ഫസ്റ്റ് അതാണ്. സാധാരണ Uber-ൽ എല്ലാവർക്കും കൊടുക്കുക റൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ്. ഇവിടെ റൈഡ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ പേ ചെയ്ത് അത് 10 രൂപ ടിപ്സ് അല്ലേ, ടിപ്പ് അടക്കം കിട്ടി.
സ്റ്റാർട്ടിങ് തന്നെ പേയ്മെന്റ്. അതെ അതെ അതെ.
അത് ഞാൻ കൊടുത്തില്ല കേട്ടോ, ബോസ് കൊടുത്തതാണ്. അപ്പോൾ അതാ പറഞ്ഞ നല്ലൊരു ആകസ്മികമായിട്ട് നടന്ന കാര്യങ്ങളാണ്. ശരി എന്നാൽ ഓക്കെ ബൈ.
Thank you, പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ, ഞങ്ങൾക്ക് സന്തോഷം. okay, നമുക്ക് കാണാം.
Okay, thank you. Okay.